മോള് കാപ്പിയെല്ലാം കമത്തി കളഞ്ഞുകൊണ്ടിരിക്കുക.
അതെ.
ഏവ സൂപ്പറാ.
ദാ നോക്ക്, നോട്ട് ബുക്കിന്റെയൊക്കെ പുറംചട്ടയിൽ കണ്ട അതേ സ്ഥലം.
ഹലോ,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പൊ ദാ നമുക്ക് വീണ്ടും ഒരു മഞ്ഞുകാലം കൂടി വന്നിരിക്കുവാണ്. എന്ത് പെട്ടെന്നാണല്ലേ സമയം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ വിന്റർ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതേ രാവിലെ എണീറ്റപ്പോ നല്ല മൂടൽമഞ്ഞുണ്ട്. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം 10 പത്തര ആയിട്ടുണ്ട്. 10 പത്തര അല്ല, ഇനിയിപ്പം നട്ടുച്ചയാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഇവിടെ പകൽ വെളിച്ചം തീരെ കുറവായിരിക്കും. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ തന്നെ 10 മണി കഴിയും. 3 മണിക്കുള്ളിൽ തന്നെ അസ്തമിക്കുകയും ചെയ്യും. ഫിൻലൻഡിലാണെങ്കിൽ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം സൂര്യൻ ഉദിക്കാത്ത സ്ഥലങ്ങൾ കൂടിയുണ്ട്.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ റിഫ്ലക്ടർ കുത്തി വെച്ചില്ലെന്നുണ്ടെങ്കിൽ സ്നോ ഒക്കെ വീണ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ
വഴി ഏതാ റോഡ് ഏതാ ഒന്നും തിരിച്ചറിയത്തില്ല കേട്ടോ.
നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു സ്ലോപ്പാണ് അവിടെ.
അതുകൊണ്ടാണ്.
അപ്പോൾ നമുക്കറിയാനൊക്കത്തില്ല, മഞ്ഞ് മൊത്തം വീണ് മൂടി കഴിയുമ്പോഴത്തേക്കേ ഇങ്ങോട്ട് തിരിയുന്ന ആ ഭാഗം. അതുകൊണ്ട് നമ്മൾ റിഫ്ലക്ടർ കുത്തി വെക്കാൻ പോവാണ് അവിടെ.
പിന്നെ ഈ സ്നോ ക്ലീൻ ചെയ്യുന്നവരുണ്ടല്ലോ, ഇവിടെ നമ്മൾ റിഫ്ലക്ടർ വെച്ചിട്ടില്ലെങ്കിൽ വഴിയാന്നറിയാതെ അവിടെ എല്ലാം സ്നോ കൂട്ടി വെക്കും. പിന്നെ അത് നമുക്ക് ഭയങ്കര പണിയാണ്.
അതെ അതെ,
ഈ ഒരു സ്റ്റിക്ക് ഇങ്ങനെ കുത്തി വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാറിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇതിങ്ങനെ തിളങ്ങുമ്പോൾ നമുക്ക് വഴി കൃത്യമായിട്ട് മനസ്സിലാവും. എല്ലാ വർഷവും നമ്മളിതിങ്ങനെ കുത്തി വെക്കും. എന്നിട്ട് വിൻ്ററൊക്കെ കഴിഞ്ഞ് നല്ല വെളിച്ചമാകുന്നൊരു സമയമുണ്ടല്ലോ, ഇവിടെ പിന്നെ ഇരുട്ടാവാത്ത സമയങ്ങളും കൂടിയുണ്ട്. 3-4 മാസം ഇങ്ങനെ ഇരുട്ടാവാറില്ല. ആ ഒരു സമയത്ത് നമ്മളിത് ഊരി മാറ്റി വെക്കും. അപ്പോൾ ഇതിനൊക്കെ അച്ഛൻ സഹായിക്കാനായിട്ട് ഏവമോളാണ് എപ്പോഴത്തേയും പോലെ മുൻപന്തിയിലുള്ളത്. നോക്കി പുള്ളിക്കാരത്തിക്ക് അത് പിടിച്ചോണ്ട് നടക്കാനേ വയ്യ. എന്നാലും ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര സന്തോഷമാണ്.
അതുകൊണ്ട് കുഞ്ഞിന് നടക്കാൻ പാടാ.
പക്ഷേ തണുപ്പിയാണോ? തണുപ്പിയാ കേട്ടോ.
റിഫ്ലക്ടർ.
റിഫ്ലക്ടർ.
തണുപ്പ് തണുപ്പ്. എന്താ പൊന്നാ? ആ ഏവൻ കുത്തിക്കോ. ഗുഡ് ഗേൾ ഏവ. ഏവ സൂപ്പറാ.
ഞാൻ ഈയിടെ ഒരു കമൻറ്റ് വായിച്ചായിരുന്നു, ഏവമോളുടെ ഷൂപ്പറ കേട്ട് കേട്ട് ഇപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ എന്ത് പറഞ്ഞാലും അവർ ഷൂപ്പറാന്ന് പറയുമെന്ന്. പിന്നെ ചില വീടുകളിലൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ ഏവമോളുടെ ഷൂപ്പറ ഫാനാണെന്നൊക്കെ ഒരുപാട് മെസ്സേജസും കമൻസും ഒക്കെ നമുക്ക് വരാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷം തോന്നും.
അയ്യോ ഞാൻ പേടിച്ചേ, ഞാൻ പേടിച്ചേ. എൻ്റെ അമ്മ ഏവതെ എല്ലാരെയും പേടിപ്പിക്കുന്ന ഓടിക്കോ.
അങ്ങനെ ദേ അച്ഛനും മോളും കൂടെ എല്ലായിടും റിഫ്ലക്ടർ സ്റ്റിക്കുകളെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഓൾറെഡി എല്ലാം മൈനസ് ഡിഗ്രി ആയിട്ട് എല്ലാം ഫ്രോസൺ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്നോ അങ്ങോട്ട് വീണിട്ടില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യൂ ഒക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നേരിട്ട് കാണുമ്പോൾ തന്നെ അത്രയ്ക്ക് ഭംഗി തോന്നുന്നുണ്ട്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
പൂവടി ജ്യൂസ് വേണോ?
പൂപ്പടി ജ്യൂസോ?
അച്ഛ പൂവടി ജ്യൂസ് വേണോന്ന് കുഞ്ഞിന്.
ആ ബ്ലൂബെറി ജ്യൂസ് വേണം കുഞ്ഞിന്, അതാണ്.
നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഏമോക്ക് പൂപടി ജോഷ് വേണമെന്ന്.
അപ്പൊ നമ്മൾ വൈൽഡ് ബ്ലൂബെറീസിന്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ബ്ലൂബെറിയുടെയും വ്യത്യാസം കാണിച്ചു തരാം.
ഫസ്റ്റ് ഈ സൈസാ നോക്കിയേ.
വൈൽഡ് ബ്ലൂബെറി വളരെ ചെറുതാണ് കണ്ടോ.
അപ്പൊ ഇനി നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ?
അതെ, ദാ ഇത് കണ്ടോ, ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണേ. ഇത് പൊട്ടിക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഇരിക്കും കണ്ടോ, കളറൊന്നുമില്ല, വെളുത്തിരിക്കും അകത്ത്.
കളറൊന്നുമില്ല, ഭയങ്കര ജ്യൂസിയാണ്.
ഇതിന്റെ തൊലിക്ക് മാത്രം ചെറിയൊരു കളറുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ദാ ഇത് നമ്മുടെ ഫോറസ്റ്റിലെ, ഇത് അങ്ങോട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ തന്നെ ദേ ഇത് കണ്ടോ.
ഈ എന്തൊരു കളറാണ് നോക്കി, ചോര കളറാ അല്ലേ?
അതെ, ഇങ്ങനെ ഇരിക്കും.
ഇത് ഫ്രോസൺ ആണ് കണ്ടോ.
അതെ, മെയിൻ വ്യത്യാസം.
അപ്പൊ ഇതാണ് ഇതുപോലുള്ള മെയിൻ വ്യത്യാസം. പിന്നെ ഗുണത്തിലും ഏറ്റവും നല്ലത് ഈ വൈൽഡ് ബെറീസ് ആണ് കേട്ടോ.
ഇത് ഏറ്റവും നല്ല ഇതാണ്.
അപ്പം നമ്മൾ രണ്ട് ബെറീസും അല്പം പഞ്ചസാരയും വെള്ളം ഒഴിച്ച് സെപ്പറേറ്റ് ജ്യൂസായിട്ട് അടിച്ചെടുത്ത് നോക്കാം.
അപ്പോൾ ദാ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ബ്ലൂബെറി നമ്മൾ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ദേ ഇത് നമ്മൾ കഴിഞ്ഞ സമ്മറിൽ ഫോറസ്റ്റിൽ പോയിട്ട് പിച്ചിക്കൊണ്ട് വന്ന വൈൽഡ് ബ്ലൂബെറീസ് ആണ്.
നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ് ഇപ്പോഴും.
അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് വാരിക്കോരിത ഇട്ട് കൊടുക്കാം. അത് നമ്മളിത് ജ്യൂസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളർ കണ്ടോ, എൻ്റെ പൊന്നോ നോക്കി, ശരിക്കും നല്ലൊരു ചോര കളറായിട്ടില്ലേ. കളർ മാത്രമല്ല കേട്ടോ, രുചിയിലാണെന്നുണ്ടെങ്കിലും ഗുണത്തിലാണെന്നുണ്ടെങ്കിലും വൈൽഡ് ബ്ലൂബെറീസ് ആണ് മുന്നിൽ.
അപ്പോൾ ദേ നമ്മുടെ രണ്ട് ജ്യൂസും കണ്ടോ.
ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ട് ഏവമോക്ക് കൊടുത്തു നോക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ രണ്ടിൻ്റെയും കളറിലൊരു വ്യത്യാസം മനസ്സിലാവും. ശരിക്കും നല്ലൊരു ഡാർക്ക് വൈൻ്റെ കളറില്ലേ,
രണ്ടിൻ്റെ നല്ല വ്യത്യാസമുണ്ടേ, നോക്കി.
കളറ് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അതെ, ഈ വൈൽഡ് ബെറീസ് ആണ് നല്ല ചോര കളറാണ്. ഇതാണെങ്കിൽ ഒരുമാതിരി ലൈറ്റ് കളർ.
അതെ,
അപ്പൊ ഇതിന്റെ സ്കിന്നിന് മാത്രമേ കളറുള്ളൂ, ആ തൊലിക്ക്. ഇത് ഫുള്ള് കളറാണ്. അപ്പൊ ഏവയ്ക്ക് കൊടുത്തു നോക്കാം രണ്ടും.
രണ്ട് ടൈപ്പ് പൂപടി ജോഷ്. എന്നാ കുടിച്ചു നോക്ക്, കുടിക്ക്.
ഇഷ്ടമുള്ള കൂടി.
അതെ, ജ്യൂസ് സൂപ്പറായിരുന്നു. അപ്പോൾ ദേ വൈൽഡ് ബ്ലൂബെറി വെച്ച് ഇങ്ങനെയും കൂടെ ഒരു ഗുണമുണ്ട്, ലിപ്സ്റ്റിക് ഇടാം. അപ്പോൾ എങ്ങനെയുണ്ട് ഏവക്കുട്ടൻ്റെ ലിപ്സ്റ്റിക്ക്? സൂപ്പറല്ലേ? ദാ അതങ്ങ് കഴിച്ചു. അങ്ങനെ ദേ വൈകുന്നേരമായി. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പം നാളെ രാവിലെ നല്ല സ്നോയിങ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നമുക്ക് എണീറ്റ് വരുമ്പോൾ നോക്കാം. Good morning. അങ്ങനെ ദേ വെതറിൽ കാണിച്ച പോലെ തന്നെ രാത്രിയിൽ നല്ല സ്നോഫോൾ ഉണ്ടായിരുന്നു. ദാ നോക്കിയേ, എല്ലായിടവും സ്നോ വീണ് നമ്മുടെ ഏവമോളുടെ പ്ലേ ഹൗസിൻ്റെ മുകളിലും എല്ലായിടവും ദാ ഇപ്പോഴും വീണുകൊണ്ടേ ഇരിക്കുകയാണ് കണ്ടോ.
എവിടെ പോയോ കൂട്ടാ? കളിക്കാൻ പോവാ. ഓക്കെ, ടാറ്റാ. അച്ഛത്തൂലേ, അച്ഛ ഉപ്പർ വിട്ടുണ്ടോ അച്ഛേ? ഓക്കെ പോ.
അപ്പോൾ ഏവമോക്ക് സ്നോയിൽ കളിക്കാനായിട്ട് ദാ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ വെളിയിലിറക്കിയിട്ടുണ്ട്. ഞാൻ റെഡിയായി വന്നപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ നടന്നതോ അങ്ങ് പോയിട്ടുണ്ട്. ഒന്ന് നോക്കിയേ, പുല്ലിന് മുകളിലൊക്കെ ഇങ്ങനെ സ്നോ കിടക്കുന്നുണ്ടോ. സമ്മറായിരുന്നപ്പോൾ എന്ത് പച്ചപ്പ് ഹരിതാഭയായിരുന്നു, ഇപ്പം കണ്ടില്ലേ. അച്ഛനും മോളും കൂടെ അവിടെ എന്തോ തിരയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സമ്മറിൽ നമ്മുടെ യാർഡിൽ പിടിച്ച റെഡ് കറണ്ട് ബെറീസ് നമ്മൾ നാട്ടിലൊക്കെ പോയ സമയത്താണെങ്കിൽ ഒന്നും പിച്ചിയിട്ടോ ഒന്നുമില്ലായിരുന്നു. ഒരുപാട് അവിടെ കിടപ്പുണ്ട് കണ്ടോ. ഇപ്പോഴും അത് കൊഴിഞ്ഞു പോകാതെ ആ ബുഷസിൽ തന്നെ നിപ്പുണ്ട്. അപ്പോൾ അവരത് കുറച്ചൊക്കെ പിച്ചി കഴിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഏമോക്ക് എപ്പോൾ വെളിയിലിറങ്ങിയാലും ഇത് സ്ഥിരം പരിപാടിയുള്ള കാര്യമാണ്. നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇപ്പൊ ഇതിന് പുളി മധുരം മാത്രമല്ല, ചെറിയ തണുപ്പുണ്ട്. എന്താ പരിപാടി?
നാളെ വെറുതെ കളിക്കുവാണ് ഏവയായിട്ട്.
സ്നോ സ്നോയൊക്കെ വീണിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം മെൽറ്റ് ആയിട്ട് ഇങ്ങനെ വെള്ളമായിട്ടിരിക്കുക.
സ്നോ നല്ല കുലിക്കോ.
കുലുക്കല്ലേ, എന്നെ മേത്ത് വീഴും, തണുക്കും.
ഏവക്കുട്ടൻ ദേ അച്ഛയുടെ കൂടെ അവിടെ എല്ലാം ഓടി നടക്കുകയാണ്. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്തിറങ്ങാനും വെളിയിലൊക്കെ നടക്കാനും കളിക്കാനും ഒക്കെ.
ഓ
ഇന്നുകൊണ്ട് ഇവിടെ എല്ലാം ഫുള്ള് സ്നോ ആവും.
ശരിക്കും സ്നോ വീഴുന്നുണ്ട്. ഇതാ നോക്ക്, എന്റെ പൊന്നെ, ഒന്നും പറയണ്ട.
ദാ മോളുടെ പ്ലേ ഹൗസിന് മുകളിലെല്ലാം സ്നോ വീണിട്ട് നല്ല ഭംഗിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ പെയിന്റ് അടിച്ചില്ലേ, ആ നീല പെയിന്റ് അടിച്ചപ്പോഴത്തേക്ക് മുകളിൽ റൂഫ് ബ്ലാക്ക് ആയിരുന്നു.
അതെ.
ഇപ്പൊ എന്താ നല്ല വൈറ്റ് റൂഫ് ആയിട്ടുണ്ട് കേട്ടോ. തുള്ളിക്കൊരു കൂടെ വെച്ചിട്ടാണ് സ്നോ വീഴുന്നത്.
ഇത് ശരിക്കും
ഇത്രയ്ക്ക് ഇങ്ങനെ അങ്ങ് വീഴുവാണ്. ഇതാ കണ്ടോ. ഓ my God.
ഏവക്കൂട്ടൻ അവസാനം തിരിഞ്ഞു കറങ്ങി വന്ന് അവിടെ പ്ലേ ഹൗസിന്റെ വാതിക്കലായിട്ട് വെച്ചിരിക്കുന്ന വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വന്നിരിക്കാനൊക്കെ.
അപ്പം ദേ ഇവിടെ എല്ലാം നമ്മള് കുളമാക്കിയിട്ടുണ്ട്.
വാന വീഴുമ്പോ ഒരു അർമാദമാണ്.
അതെ,
എല്ലാരും നടന്നു അങ്ങ് അർമാദിക്കും.
എല്ലാം ചവിട്ടി കുളമാക്കുക. പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് വരാൻ പറ്റത്തില്ല.
പറ്റില്ല.
മുട്ടറ്റ സ്നോ ആയിട്ട് നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് വരാൻ പറ്റത്തില്ല. അല്ല പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യണം പാത്ത് പ്രത്യേകം അല്ലേ?
അതെ,
അതും ഒരു ഭയങ്കര പാട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടങ്ങും വരാറില്ല അങ്ങനെ.
വരാറില്ല.
അപ്പം ഒരുപാടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും വിന്റർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റും.
ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ സ്നോ ഇങ്ങനെ കൂടി ഇങ്ങനെ കിടക്കും.
ഇല്ല.
അപ്പം എന്തേ പ്ലേ ഹൗസിന് മുകളിലെല്ലാം സ്നോ ഒക്കെ നല്ലതായിട്ട് വീണിട്ട് റൂഫെല്ലാം നല്ല വൈറ്റ് കളർ ആയിട്ടുണ്ട്.
അതെ, ഇപ്പൊ സ്നോ ഹൗസ് ആവാൻ തോന്നുന്നു.
ഇപ്പൊ അത് സ്നോ ഹൗസ് ആവും കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇപ്പൊ ആ വൈറ്റ് കളറിലെ റൂഫും ആ വൈറ്റ് കളറിലെ ബോർഡർ കണ്ടോ, ആ വിൻഡോയുടെ ഒക്കെ, അതൊക്കെ ആയിട്ട് ശരിക്കും നല്ല മാച്ച് ആകുന്നുണ്ട് കേട്ടോ.
നല്ല ഭംഗി. ഇപ്പഴാ കറക്റ്റ് മാറ്റാ മോൾ വശം അല്ലേ?
അതെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ കളർ ഇതിനടിച്ചത്.
അടിപൊളി. വിന്റർ ആകുമ്പോ അടിപൊളിയായിരിക്കും ഇങ്ങനെ.
നല്ല ഭംഗിയേറിച്ചിങ്ങനെ നിൽക്കും ആ ഒരു ബ്ലൂ കളർ. അതിനുവേണ്ടിയാണ് നമ്മളിത് അടിച്ചത്. അപ്പൊ വീട്ടിൽ നിന്നപ്പോ വിനോദ് ഞങ്ങളോട് പറഞ്ഞേ പെട്ടെന്ന് റെഡിയാവും, ഒരു സ്ഥലത്ത് കൊണ്ടുപോകാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ പിന്നെ എനിക്ക് ശരി എങ്കിൽ പോയി നോക്കാന്ന് കരുതി ഞങ്ങളും റെഡിയായി.
ബൈ ബൈ, ടാറ്റാ.
ടാറ്റാ, റെഡിയായി ഇറങ്ങിയതാണ്. നമുക്ക് പോയി നോക്കാം എവിടെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമെന്ന്. ഇവിടെ എവിടെ നോക്കിയാലും ബ്യൂട്ടിഫുൾ ആണ്. അങ്ങനെ ദാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
എല്ലായിടവും സ്നോ ഒക്കെ വീണിട്ട് ഒരുമാതിരി
റോഡിലെല്ലാം സ്നോ വീണു. പക്ഷെ ഹൈവേയിലൊക്കെ സ്നോ എല്ലാം മെൽറ്റായി പോയിട്ടുണ്ട്.
കാരണം അത്രയ്ക്ക് വണ്ടികൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് മെൽറ്റായി പോകും. വിന്ററിലും സമ്മറിലും എന്തോ ഒരു വ്യത്യാസമാണ് അല്ലേ ഇവിടെ എല്ലാം.
എല്ലായിടം വെളുത്ത കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. മരങ്ങളിലൊക്കെ ഇവിടെ കുറവാ. പക്ഷെ
ഉണ്ടോ ഫോറസ്റ്റിനകത്തോട്ടൊക്കെ നോക്കിക്കേ,
മുഴുവൻ ഇങ്ങനെ.
നല്ല രസമുണ്ട്. ക്രിസ്മസിന്റെ ഒരു വൈബായി തുടങ്ങിയിട്ടുണ്ട്. സ്നോ വീഴുമ്പോഴേ ക്രിസ്മസിന്റെ ഒരു വൈബ് തോന്നത്തുള്ളൂ നമുക്ക്. എന്താ ഈ ഭാഗം കണ്ടോ, നല്ല വെളുത്ത വെളുത്ത കാടുകൾ.
അതെ.
കുറച്ചു നേരം വീണുള്ളൂ, പക്ഷെ അപ്പൊ തന്നെ കണ്ടോ അതിന്റെ ആ ഒരു കളറെല്ലാം ചേഞ്ച് ആയുണ്ടോ. ഇനി ഒരു 2-3 ദിവസത്തേക്ക് സ്നോയിങ് ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് വീണപ്പോഴത്തേക്ക് നല്ലതായിട്ട് വീണിട്ടുണ്ട്.
അറിയില്ല, ശരിക്കും വീണു. ഒരു ഇച്ചിരി നേരം കൊണ്ടോ അത്രയ്ക്ക് സ്നോ വീഴുന്നേ അല്ലേ?
അതെ, പെട്ടെന്നങ്ങ് വീഴും. നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്ത് തോരുന്ന പോലെ, മഴ പെയ്ത വെള്ളപ്പൊക്കം ആകുന്ന പോലെയാ. പെട്ടെന്ന് സ്നോ ഇങ്ങനെ കാറിന്റെ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ടേ. അതിപ്പോ ചില വണ്ടികളൊക്കെ ഇങ്ങനെ പോത്തില്ലേ, അതിന്റെ മുകളിലൊക്കെ ഇരിക്കുന്നതായിരിക്കും ഇങ്ങനെ പറന്നിട്ട് പെട്ടെന്ന് വന്ന് നമ്മുടെ ഗ്ലാസ്സിൽ.
സ്നോ അങ്ങനെ നമ്മുടെ കാറായാലും കുറഞ്ഞിരിപ്പുണ്ടായിരുന്നു.
വയലുകളുടെയൊക്കെ അവസ്ഥ കണ്ടോ?
സമ്മറിലൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും ഇവിടെയൊക്കെ എങ്ങനെയായിരുന്നു, എന്ത് പച്ചപ്പായിരുന്നു, അല്ലെങ്കിൽ പൂക്കളൊക്കെ പിടിക്കുന്ന സമയത്താണെന്ന് എന്ത് കളർഫുൾ ആയിരുന്നു എന്നൊക്കെ. ഇപ്പൊ കണ്ടോ എല്ലാം വൈറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 4 സീസൺ ഉണ്ട്. 4 സീസണിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. നമുക്കതെല്ലാം നന്നായിട്ട് കാണാനും ആസ്വദിക്കാനും പറ്റും എന്നുള്ളതാണ്. ബാക്കി സീസണുകളൊക്കെ കുറച്ച് ചെറിയ പീരീഡ് ആണെന്നുണ്ടെങ്കിലും വിന്റർ കുറച്ച് ലോങ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. തോന്നൽ മാത്രമല്ല, അതാണ് സത്യം. അപ്പം എന്തേ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് വീണതിനെക്കാട്ടിലും ഒരുപാട് സ്നോ ഇവിടെ വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, വേലിയൊക്കെ തിരിച്ചു വെച്ചിരിക്കുന്ന ആ ചെടിയിലൊക്കെ നോക്കി നിറച്ച് സ്നോ വീണിട്ട് മരങ്ങളുമൊക്കെ ആവട്ടെ എല്ലാം നല്ലതായിട്ട് സ്നോ വീണിങ്ങനെ മൂടി കിടക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, നമ്മളൊരു കാടിനുള്ളിലേക്ക് കയറുവാണേ. ഈ കാടിനുള്ളിൽ ഒരു നല്ല വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. സമ്മറിലും ഓട്ട സീസണിലും ഒക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കാഴ്ചയായിരിക്കത്തില്ല ഇപ്പോൾ കാണാൻ പോകുന്നത്.
നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
നമുക്ക് പോയി നോക്കാം. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെയാണ്. എങ്ങനെയുണ്ട് അവിടുത്തെ ഭംഗിയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ
ക്രിസ്മസ് ട്രീ നിൽക്കുന്നതുണ്ടോ, സ്നോ ഒക്കെ വീണിട്ട്. ദാ നല്ല ഭംഗിയില്ലേ? എന്താ ഭംഗി അല്ലേ? അടിപൊളിയായിട്ടുണ്ടേ ഇവിടെ എല്ലാം.
എങ്ങനെയുണ്ട് ഷാരി സ്ഥലം?
നല്ല അടിപൊളി പ്ലേസ്.
നല്ല അടിപൊളി സ്ഥലത്തോടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്ക് അവിടെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കണ്ടോ. എന്താ രസമാണെന്ന് നോക്കി, ഭയങ്കര പീസ്ഫുൾ ആണ്. സൂപ്പറാണോ? സൂപ്പറാ കണ്ടോ.
ഓരോ സീസണിലും ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ നോട്ട് ബുക്കിൻ്റെയൊക്കെ പുറംചട്ടയിൽ കണ്ടിട്ടുള്ള ഫോട്ടോസില്ലേ, ആ ഒരു സീനറിയാണ് ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ കാണാൻ പറ്റുന്നത്. ഏവമോക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ? എനിക്കറിയില്ല വീഡിയോയിൽ നിങ്ങൾക്ക് അത്രയും ഭംഗി ഇതിൽ കാണുമ്പോൾ കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാവുന്നില്ല.
വിനോദാണെന്നുണ്ടെങ്കിൽ ഇവിടെ ദേ ഫ്രോസൺ ആയിട്ട് കിടപ്പുണ്ടേ.
അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കാനായിട്ട് പോവാണ്. ജസ്റ്റ് ഫ്രോസൺ ആയിട്ട് വരുന്നേ ഉള്ളൂ, വളരെ തിൻ ലെയറാണ്.
ഈ മുകളിലത്തെ ലെയറെല്ലാം ഫ്രോസൺ ആയിട്ട്
കണ്ടോ, അത് കൈവച്ചൊന്ന് പൊക്കിയെടുക്കാൻ നോക്കുമ്പോൾ എല്ലാം അങ്ങ് പൊട്ടിപ്പോവാണേ. പക്ഷെ കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നി നീക്കാൻ പറ്റുന്നുണ്ട്.
എടുക്കാൻ പറ്റുന്നില്ല, അത്രയും കനമാണ്.
പുറകിൽ ആ വെള്ളച്ചാട്ടം ഒഴുകുന്ന സൗണ്ടും ആ സീനറിയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നല്ല വിൻ്ററായി കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് ഫ്രോസൺ ആയി പോയിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ ഒഴുകാതായി പോകും. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് തണുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളൊരു നല്ല ചൂട് കട്ടൻ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ കിടന്ന ആ ഒരു ടേബിൾ കണ്ടോ, അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ മൊത്തം സ്നോ ഇങ്ങനെ വീണിട്ട് പഞ്ഞിക്കെട്ട് പോലെ കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കപ്പും സോസറും ഒക്കെ വെച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് വിനോദ്. ഈ ഒരു പ്ലേസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ ഞങ്ങൾക്ക് കാണുമ്പോൾ ശരിക്കും ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. കണ്ടില്ലേ ആ ഒരു ബാക്കിലെ സീനറി? എത്ര വട്ടം പറഞ്ഞു എന്ന് എനിക്കറിയില്ല, എത്ര പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ദേ ഇനി നമുക്ക് ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ടീ ബാഗും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ നല്ലൊരു വ്യൂ ഒക്കെ ആസ്വദിച്ച് നല്ല ചൂട് സുലൈമാനി അങ്ങ് കുടിക്കാം.
ഏവക്കുട്ടൻ ദാ ഇവിടെ എല്ലാം കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ ഏവക്കുട്ടൻ്റെ പുതിയ ക്യാപ്പ് കാണാൻ? ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
കട്ടൻ.
അപ്പോൾ സ്വീറ്റ്നറും ഒക്കെ ആഡ് ചെയ്ത് ഇളക്കി നമുക്കിനി ചൂടോടെ അങ്ങ് കുടിക്കാം. അപ്പോൾ ഏവക്കുട്ടന് വേണ്ടി കട്ടൻ കുടിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് ഗ്ലാസ് ഒന്നും എടുത്തിട്ടില്ല. സോസറിൽ ഒഴിച്ചിട്ട് നമുക്കങ്ങ് കൊടുക്കാം. തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെളിയിലേക്ക് വെച്ചപ്പോൾ തന്നെ അത് തണുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇപ്പോൾ സമ്മറിൽ ഇവിടെ എങ്ങനെയായിരുന്നു എന്ന് കാണാത്തവരൊക്കെ പോയി നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും എന്തോരം മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ പണ്ട് നോട്ട്ബുക്കിൻ്റെ പുറംചട്ടയിലൊക്കെ മാത്രമായിരുന്നു കണ്ടിട്ടുള്ളത്. അന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടോ എന്നുള്ളത്. ഞാൻ വിചാരിച്ചിരുന്നത് ശരിക്കും ഇമാജിനറി ചിത്രങ്ങളാണെന്നാണ്. പിന്നീട് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഈ ലോകത്തൊക്കെ ഉണ്ടെന്ന്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടെങ്കിൽ എത്ര ടൈം വേണേലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, തിരിച്ചു പോകാനായിട്ട് തോന്നുന്നില്ല.
മോള് കാപ്പിയെല്ലാം കമത്തി കളഞ്ഞോണ്ടിരിക്കുക.
അതെ, എന്താ രസമാണെന്നറിയോ ഇവിടെ നിന്ന് കാപ്പി കുടിക്കാനല്ലേ?
അതെ, എന്തോ ഒരു ഭംഗിയാണെന്നറിയോ, മനസ്സിനൊരു സന്തോഷം, നമ്മളൊരു എന്താ പറയുന്ന ഒരു ഹെവനിലെത്തിയ പോലെ ഒരു ഫീലാണ്.
അതെ, ശരിക്കും ഇതൊരു സ്വർഗം തന്നെയാണ് കേട്ടോ.
ഏവക്കുട്ടനാണ് സോസറിൽ ഒഴിച്ചാ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ, ചൂടായിരുന്നു.
ചൂടായിരുന്നു, ഇപ്പൊ തണുത്തു. വെളിയിലോട്ട് എടുത്തപ്പോ തന്നെ തണുത്തു. അത് കൊറേ കുടിച്ചു, മുഖത്തൊക്കെ ആക്കി.
അതെ,
എന്നാ മതിയോ? അമ്മ കുടിച്ചോട്ടെ.
അങ്ങനെ നല്ല ചൂട് കട്ടനൊക്കെ ഊതി ഊതി കുടിച്ച് ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ എത്ര നേരം അവിടെ ഇരുന്നെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
ശരിക്കും ഹെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ ശരിക്കുള്ള ഹെവൻ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ?
എന്തായാലും ഈ ഒരു കാഴ്ച കാണാൻ വന്നത് വെറുതെ ആയില്ല. പിന്നെ ഞങ്ങൾക്ക് കാണാനും പറ്റി, ഞങ്ങൾ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെയും കാണിക്കാൻ പറ്റിയില്ലേ. അപ്പോൾ എന്തായാലും ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തണുക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്കിനി തിരിച്ചു പോകാം. അപ്പോൾ ഇടയ്ക്കിനി നല്ല വിൻ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനിയും വന്നിട്ട് നോക്കാം ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്.
അതിൽ നിന്നൊരു ചെറിയ കഷ്ണം എനിക്ക് പിച്ചി തരുവോ? ഒരു പൂ പോലെ.
അതോ നോക്കട്ടെ, ചിലപ്പോ അത് താഴെ പോകാൻ ചാൻസ് ഉണ്ട്.
ആ
ഇതാണോ വേണ്ടേ?
ആ
ഇത് കണ്ടിട്ട് ഈ ഇത് പോലെ ഇരിക്കുന്നല്ലേ, ബൊക്ക പോലെ ഇരിക്കുന്നത്, നമ്മുടെ ഫ്ലവറും ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന പോലെ.
അതെ. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.
ഓ ശോ, കണ്ടില്ലേ, പക്ഷെ എല്ലാം പോയി. ഇത് ഇന്ന അടിപൊളി.
നീട്ടിക്കോ നീട്ടിക്കോ, അങ്ങോട്ട് നീട്ടിക്കോ.
എന്നാ ഏവയ്ക്കതാ.
കണ്ടോ, പ്രയോറിറ്റി ചേഞ്ച് ആയി, ഏവയ്ക്ക് കൊടുത്തേക്കുന്നു.
അതെ, ഏവ അത് അന്നേരം തന്നെ നശിപ്പിച്ച് കളഞ്ഞ്.
പാടാനൊന്നും അറിയത്തില്ലെങ്കിലും ഈ മഞ്ഞൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ചെറിയ പാട്ടൊക്കെ അങ്ങ് വരും അല്ലേ? എന്നിലെ കലാകാരി ഉണരും. മേത്തെല്ലാം സ്നോ വാരിയിട്ടേക്കോ. അച്ഛൻ തുടച്ചു കൊടുക്ക്. ഇത് ഉടുപ്പിനകത്തെല്ലാം വാരിയിട്ടു.
ഇവിടെ തണുക്കും പോ ഈ ഉടുപ്പിൻ്റെ അകത്തൊക്കെ ഇട്ടോ. ഇതെല്ലാം മെൽറ്റാകും കാറി കയറുമ്പോ കേട്ടോ.
ഏവക്കുട്ടാ മതി, വീട്ടിൽ പോവാം, വാ.
ബാ ബാ വീട്ടിൽ പോ, ബാ ടാറ്റാ എപ്പാ ബാ.
ടാറ്റാ വാ. അങ്ങനെ നമ്മള് നല്ല ബ്യൂട്ടിഫുൾ ആയ സ്ഥലത്തോട് ടാറ്റാ പറഞ്ഞ് ഇനി നേരെ ഷോപ്പിലേക്ക് പോവാം.
അതെ, ടാറ്റാ ഹെപ്പാ.
ആ ടാറ്റാ ഹേപ്പാ, ടേക്ക് കെയർ. എല്ലാരും ടേക്ക് കെയർ കേട്ടോ.
എല്ലാരും ടേക്ക് കെയർ.
എന്തൊരു കെയറിങ് ആന്ന് നോക്കിയേ.
നോക്ക്,
എന്റെ പൊന്നെ, നിങ്ങൾ ഈ മരത്തിലൊക്കെ കണ്ടോ? ഒരു കാറ്റടിച്ചാ മതി, ഇതെല്ലാം കൂടി ഇങ്ങനെ കൊഴിഞ്ഞ് താഴേക്ക് വീഴും.
ഓൾറെഡി തന്നെ അത് കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട് ചെറിയ കാറ്റത്ത്.
അതെ, ചെറിയ ചെറിയ കാറ്റടിക്കുമ്പോ ഇങ്ങനെ കൊഴിഞ്ഞിങ്ങനെ അടർന്ന് വീഴും താഴേക്ക്.
കാരണം ഇപ്പോൾ ഏകദേശം ഒരു 0 ഡിഗ്രിയാണ്, +1 ഒക്കെയാണ്. അപ്പൊ എല്ലാം മെൽറ്റ് ആവും പെട്ടെന്ന്.
ഇനി ക്രിസ്മസിന്റെ ആ ഒരു ഫീലിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ലൈറ്റ്സുകളൊക്കെ ആവും എല്ലായിടത്തും.
അതെ, ക്രിസ്മസ് വൈബ് വരാൻ പോവാ.
നല്ല അടിപൊളി.
ചെറിയ രീതിയിൽ പിന്നെ
സ്നോ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് ചെറിയ ഷോപ്പിംഗ് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയി വല്ല ആഹാരം കഴിക്കാം.
ആഹാരം കഴിക്കാം. എന്താ ഏവാ? കക്കു. ഓക്കെ, എന്തിനൊക്കെയാ കക്കു വാങ്ങിക്കുന്നേ? ബർത്ത്ഡേ കക്കു എന്നും ബർത്ത്ഡേ ആണോ? കേട്ടോ വിനോദേ, ഏവയ്ക്ക് ബർത്ത്ഡേ കക്കു വാങ്ങിക്കുക, ഏവയുടെ ബർത്ത്ഡേ ആണ്.
എന്നും വേണ്ടേ?
വൈകുന്നേരം 3:10 നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടായി കണ്ടോ, ഓൾമോസ്റ്റ് എല്ലാം.
അതെ, സ്നോ ഇങ്ങനെ വീണോണ്ടിരിക്കുക. സ്നോയും മഴയും കൂടെ ആണ് കേട്ടോ.
അതെ,
കാരണം പ്ലസ് ടെമ്പറേച്ചർ ആണ്, ഏകദേശം 0.5 ഡിഗ്രി ആണ്. അതായത് 0യ്ക്കും 1 ഡിഗ്രിക്ക് ഇടയ്ക്ക്, മനസ്സിലായോ?
ഇടയ്ക്കായിട്ട്. അപ്പം സ്നോ താഴേക്ക് വീഴും, മെൽറ്റായി.
0.5 ആണ് കേട്ടോ. അതെ, മൈനസ് ഒക്കെ ആണെങ്കിൽ മെൽറ്റ് ആവത്തില്ല.
എൻജോയ് എൻജോയ്
ആ നോക്കാം, ശരിക്കും സ്നോ വീഴുന്നുണ്ടോ?
നല്ല രീതിയിൽ വീഴുന്നുണ്ട് കണ്ടോ.
നമ്മുടെ വൈപ്പർ റെസ്റ്റില്ലാതെ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
നമ്മളത്ര സ്പീഡിൽ പോന്നോണ്ടാ. ആ നല്ല സ്പീഡിൽ പോന്നോണ്ടാ മനസ്സിലാവാത്ത അങ്ങോട്ട്. ഇത് കണ്ടോ,
ഓൾമോസ്റ്റ്.
ഗോൾഡൻ സ്റ്റാർ, ഗോൾഡൻ സ്റ്റാർ പാടുവോ കുഞ്ഞ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പാടത്തല്ലേ ഇപ്പൊ സ്നോ കൃഷിയായി വീണ്ടും.
വീട്ടിലെത്തി
അതെ, സ്നോ ഇപ്പോഴും വീഴുന്നുണ്ട് ചെറുതായിട്ട്.
വീണുകൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.
Bye bye. ഹേ.